നടിയും മോഡലുമായ കാഞ്ചനകുമാരി കാറിനുള്ളിൽ മരിച്ച നിലയിൽ. ദുർഗന്ധം വന്നതോടെയാണ് ജീർണിച്ച ശരീരം കണ്ടത്. പഞ്ചാബിലെ സാമൂഹിക മാധ്യമത്തിൽ കമൽ കൗർ ബാബി എന്ന പേരിൽ താരമായ കാഞ്ചൻ കുമാരിയെ ബുധനാഴ്ച വൈകുന്നേരം ബട്ടിൻഡയിലെ ആദേശ് സർവകലാശാലയുടെ പാർക്കിംഗ് സ്ഥലത്ത് കാറിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. പ്രാഥമിക അന്വേഷണങ്ങൾ കൊലപാതകമാണെന്ന് സൂചിപ്പിക്കുന്നു. പാർക്ക് ചെയ്ത കാറിൽ നിന്ന് ദുർഗന്ധം വമിക്കുന്നത് കണ്ട നാട്ടുകാർ അധികൃതരെ വിവരമറിയിച്ചതിനെ തുടർന്നാണ് കൗറിന്റെ മൃതദേഹം കണ്ടെടുത്തതെന്ന് പോലീസ് പറഞ്ഞു. ഈ മാസം 9 മുതൽ താരത്തെ കാണാനില്ലായിരുന്നു. മൃതദേഹം കണ്ടെത്തുന്നതിന് 24 മുതൽ 48 മണിക്കൂർ മുൻപെങ്കിലും മരണം സംഭവിച്ചിട്ടുണ്ടെന്നും കാറിന്റെ നമ്പർ വ്യാജമാണെന്നും വിദേശത്ത് നിന്ന് താരത്തിന് വധഭീഷണിയുള്ളതായും ബതിൻഡ പോലീസ് വൃത്തങ്ങൾ വെളിപ്പെടുത്തി. ലുധിയാന ആസ്ഥാനമായുള്ള കമൽ കൗർ, കമൽ കൗർ ലൈവ്, കമൽ കൗർ ബാബി എന്നീ പേരുകളിൽ സോഷ്യൽ മീഡിയയിൽ സജീവമായിരുന്നു. താരത്തിന്റെ ഔദ്യോഗിക അക്കൗണ്ടായ കമൽ കൗർ ലൈവിന് ഏകദേശം 15,700 ഫോളോവേഴ്സ് ഉള്ളപ്പോൾ അവളുടെ പ്രാഥമിക ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിന് 4 ലക്ഷത്തിനടുത്തും ഫോളോവേഴ്സ് ഉണ്ടായിരുന്നു. പലപ്പോഴും വൈറലാകുന്ന വിവാദ ഡബിൾ എന്റർ വീഡിയോകൾ ഉൾപ്പെടെ റീലുകൾ അപ്ലോഡ് ചെയ്യുന്നതിൽ അവർ പ്രശസ്തയായിരുന്നു. ഒരു പരസ്യ ചിത്രീകരണത്തിനായാണ് കാഞ്ചൻ ബട്ടിൻഡയിലേക്ക് പോയതെന്നാണ് അമ്മ പറയുന്നത്. ആദരാഞ്ജലികളോടെ film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.